പതിനാലുകാരൻ വൈഭവ് സൂര്യവംശിയെ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ടി ട്വന്റിയിൽ ഇന്ത്യക്ക്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ടാം ടി ട്വന്റിയിലെ തോൽവിക്ക് പിന്നാലെ ക്രിക്കറ്റ് സർക്കിളുകളിൽ ഈ ചർച്ച രൂപപ്പെട്ടിട്ട് മണിക്കൂറുകളായിട്ടില്ല. ആ സ്റ്റേറ്റ്മെന്റിന് അടിവരയിടുന്ന വെടിക്കെട്ട് സെഞ്ചുറിയുമായി വൈഭവ് വീണ്ടും കളം നിറഞ്ഞു. യു എ ഇക്കെതിരായ അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ തൊണ്ണൂറ്റി അഞ്ച് പന്തിൽ നൂറ്റി എഴുപത്തിയൊന്ന് റൺസാണ് താരം നേടിയത്. അർഹിച്ച ഇരട്ട സെഞ്ചുറിക്ക് ഇരുപത്തി ഒൻപത് റൺസ് അകലെ വൈഭവ് മടങ്ങുമ്പോൾ പതിനാല് കൂറ്റൻ സിക്സറുകളും ഒൻപത് ഫോറുകളും ആ ബാലന്റെ ബാറ്റിൽ നിന്നും പിറന്നിരുന്നു. എന്നാൽ വൈഭവിന്റെ ആ അവിശ്വസനീയ ബാറ്റിംഗിൽ ആർക്കും അത്ഭുതം തോന്നിയില്ല. ആ അവിശ്വസനീയ വെടിക്കെട്ടുകൾ വൈഭവിനും വൈഭവിന്റെ ബാറ്റിംഗ് കാണുമ്പോൾ ആരാധകർക്കും ഇപ്പോൾ നോർമലായിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം ആറ് വെടിക്കെട്ട് സെഞ്ചുറികളാണ് വൈഭവ് നേടിയിട്ടുള്ളത്. ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ I P L സെഞ്ചുറിയാണ് അതിൽ ആദ്യത്തേത്. മുപ്പത്തി അഞ്ച് പന്തിലായിരുന്നു അന്ന് സെഞ്ചുറി തികച്ചത്. പതിനൊന്ന് സിക്സറും ഏഴ് ഫോറുകളും അടങ്ങുന്ന ആ ഇന്നിംഗ്സിൽ വൈഭവിന്റെ പ്രായത്തേക്കാൾ ക്രിക്കറ്റ് എക്സ്പീരിയൻസ് ഉള്ള ഇശാന്ത് ശർമ്മ അടക്കമുള്ളവർ നന്നായി തല്ലുകൊണ്ടു. ഇംഗ്ലണ്ടിനെതിരെ യൂത്ത് ഏകദിന ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി കുറിച്ചതായിരുന്നു രണ്ടാമത്തേത്. അൻപത്തിരണ്ട് പന്തിലായിരുന്നു അന്ന് താരം മൂന്നക്കം തൊട്ടത്. ആ പരമ്പരയിലുടനീളം വെടിക്കെട്ട് പ്രകടനവുമായി വൈഭവ് കളം നിറഞ്ഞു. യൂത്ത് ഏകദിന ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരമെന്ന റെക്കോർഡും സ്വന്തം പേരിലാക്കി. ഓസീസിനെതിരെ അവരുടെ മണ്ണിൽ നേടിയ യൂത്ത് ടെസ്റ്റ് സെഞ്ചുറി ആയിരുന്നു മൂന്നാമത്തേത്. എഴുപത്തിയെട്ട് പന്തിൽ സെഞ്ചുറി തൊട്ട താരം അന്ന് ആകെ എൺപത്തി ആറ് പന്തിൽ നൂറ്റി പതിമൂന്ന് റൺസ് നേടി ഒരു പിടി റെക്കോർഡുകളും സ്വന്തം പേരിലാക്കി. ഓസീസ് മണ്ണിലെ വേഗതയേറിയ യൂത്ത് ടെസ്റ്റ് സെഞ്ചുറി എന്ന റെക്കോർഡിനൊപ്പം യൂത്ത് ടെസ്റ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സിക്സർ എന്ന നേട്ടത്തിലും വൈഭവ് എത്തി. ഇന്ത്യ എ ടീമിനൊപ്പം നേടിയ സെഞ്ചുറിയായിരുന്നു അടുത്തത്. Asia Cup Rising Star ടൂർണമെന്റിൽ യു എ ഇക്കെതിരെ മുപ്പത്തിരണ്ട് പന്തിൽ മൂന്നക്കം തൊട്ട താരം ആകെ മൊത്തം നാൽപ്പത്തിനാല് പന്തിൽ നൂറ്റി നാൽപ്പത്തിനാല് റൺസ് നേടി. ഇന്ത്യ എക്ക് വേണ്ടിയുള്ള ഒരു ഇന്ത്യക്കാരന്റെ ആദ്യത്തെ സെഞ്ചുറി എന്നതിനൊപ്പം ടി ട്വന്റി ക്രിക്കറ്റിൽ തന്നെ ഒരു ഇന്ത്യക്കാരൻ നേടുന്ന രണ്ടാമത്തെ വേഗതയേറിയ സെഞ്ചുറി കൂടിയായിരുന്നു. ശേഷം Syed Mushtaq അലി ആഭ്യന്തര ടി ട്വന്റിയിൽ ബീഹാറിനായി ഇറങ്ങിയ താരം മഹാരാഷ്ട്രക്കെതിരെ അറുപത്തിയെട്ട് പന്തിൽ നൂറ്റി എട്ട് റൺസ് നേടിയും റെക്കോർഡിട്ടു. ഈ ടൂർണമെന്റ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരത്തിന്റെ സെഞ്ചുറി ആയിരുന്നു ഇത്. ശേഷം ഇപ്പോഴിതാ അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിലും വെടിക്കെട്ട് സെഞ്ചുറി. ക്രിക്കറ്റിന്റെ മുഴുവൻ ഫോർമാറ്റിലും കൺസിസ്റ്റന്റ് ആയുള്ള ഈ പടയോട്ടങ്ങൾ വൈഭവിനെ അധികം വൈകാതെ ദേശീയ സീനിയർ ടീമിലെത്തിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. താരത്തിന്റെ സീനിയർ ടീം അരങ്ങേറ്റത്തിൽ ഇതിനകം തന്നെ ചർച്ചകൾ ഒരുപാട് നടന്നിട്ടുണ്ട്. I C സിയുടെ ഏജ് റെസ്ട്രിക്ഷൻ ആണ് പതിനാലുകാരന് മുന്നിലെ പ്രധാന വെല്ലുവിളി. രാജസ്ഥാൻ റോയൽസിന്റെ ഹൈ പെർഫോമൻസ് ഡയറക്ടർ സുബിൻ ബറുച്ച ഇതിനെപ്പറ്റി രംഗത്തെത്തിയത് ചർച്ചയായിരുന്നു. സച്ചിനെ പരിഗണിച്ചതുപോലെ സീനിയർ ടീമിലേക്ക് വൈഭവിനെ ഇപ്പോൾ തന്നെ പരിഗണിച്ചു തുടങ്ങണമെന്നാണ് ബറൂച്ചയുടെ വാദം.
പതിനാറാം വയസ്സിലാണ് സച്ചിൻ ഇന്ത്യക്കായി അരങ്ങേറിയത്. ബി സി സി ഐ വഴി സ്പെഷ്യൽ കൺസിഡറേഷൻ ആയിരുന്നു അത്. അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കുമ്പോഴും ബി സി സി ഐയും പരിശീലകൻ ഗൗതം ഗംഭീറും ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും പച്ചക്കൊടി കാണിക്കണം. തങ്ങളുടെ ഇഷ്ടക്കാരെ തുടർച്ചയായി പരിഗണിക്കുകയും അല്ലാത്തവരെ നിഷ്കരുണം അവഗണിക്കുകയും ചെയ്യുന്ന ഈ ജി ജി എ എ കൂട്ടുകെട്ട് വൈഭവിനെ ഏത് ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത് എന്ന് ആർക്കറിയാം.